ഫ്രണ്ട്സ്, ചെറിയൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അധികം വ്യൂസ് ഉണ്ടായില്ല. കാരണം അതിൻ്റെ തമ്പനയിൽ തന്നെ ആയിരിക്കും തോന്നുന്നു. അത് കുറച്ച് <laughs> പേടിപ്പിക്കുന്ന പോലെ ആയിരുന്നു. പക്ഷെ അതിലത്തെ കണ്ടന്റ് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. അപ്പോൾ അത് ആരും ശ്രദ്ധിച്ചില്ല. അപ്പോൾ നിഫ്റ്റിയുടെ ഏകദേശം ബോട്ടം എത്തും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രീതിയിൽ തന്നെയായിരുന്നു ആ വീഡിയോ. അത് കറക്റ്റ് നമുക്ക് അതിൻ്റെ അടുത്ത ഒരു ലെവലിലേക്ക് എത്താണ്ട് കറക്റ്റ് ആ ഒരു ഫസ്റ്റ് ലെവൽ പറഞ്ഞ ലെവലിൽ തന്നെ തിരിച്ച് കയറാനായിട്ടുള്ള ഒരു ഭാഗ്യമുണ്ടായി. എല്ലാവരും ഇത്തിരി ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങൾ അലർട്ടായിട്ടിരിക്കുക. നിങ്ങളുടെ ആ ഒരു പറഞ്ഞ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് രീതികളിലൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഏകദേശം ഒരു 50 ബീറ്റ് ചെയ്ത് അത് റെസിസ്റ്റൻസ് ആയിരിക്കും. 60 ഒക്കെ ബീറ്റ് ചെയ്ത് മുകളിലേക്ക് പോകുമ്പോഴാണ് അടുത്ത മൂവ്മെൻറ്റ്സിന് കാര്യങ്ങളിലൊക്കെ സാധ്യത. താഴെ എന്തായാലും സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള സകല സാധ്യതകളുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുക. കാരണം നല്ല നല്ല സ്റ്റോക്കുകളൊക്കെ ഇനി വരുന്ന നാളുകളിലൊക്കെ തിരിച്ച് പ്രവർത്തിക്കും. വേറെ മേജറായിട്ടുള്ള കേസുകളൊന്നുമില്ല. പിന്നെ GDP സംബന്ധമായിട്ടുള്ള ചെറിയ ന്യൂസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ താൽക്കാലികം മാത്രം, ലോങ്ങിന് ഇതൊന്നും ബാധകമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് ക്രൈസി സ്പെൻഡിങ് ആയിരുന്നു കൊറോണ കഴിഞ്ഞതിന് ശേഷം എന്ന് എല്ലാവർക്കും അറിയാം. അത് കാരണം ഇൻഫ്ര, PSU അവർ സ്പെൻഡ് ചെയ്യണ, ഗവൺമെൻറ് സ്പെൻഡ് ചെയ്യണ സെക്ടറുകളൊക്കെ നല്ല ബൂമായുണ്ട്. അതിന് ശേഷമായിരിക്കാം ഒരു 6 മാസമായിട്ട് കാണാം അത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ എന്ന് പറയുന്നത് ഈ RBIയുടെ ഭാഗത്തു നിന്നുള്ള ഒരു റേറ്റ് കട്ടിങ് ഉണ്ടായി കഴിഞ്ഞാൽ അതേപോലെ പ്രൈവറ്റ് സ്പെൻഡിങ് ചെയ്യണ അങ്ങനത്തെ സെക്ടറുകൾ നന്നായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കും. അതായത് മുകളിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഓരോ സൈക്കിളായിട്ട് അത് പ്രവർത്തിക്കും. പക്ഷേ നമ്മൾ ലോങ് ടൈം ചിന്തിക്കുന്ന ആൾക്കാർ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. മാർക്കറ്റിനെ ധൈര്യപൂർവ്വം നിങ്ങൾ നേരിടാം. എൻ്റെ വീഡിയോസ് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്ന സ്റ്റോക്കുകൾ അതിൻ്റെ ലെവൽസ് എവിടെ സപ്പോർട്ട് ചെയ്യണം, ഏത് രീതിയിൽ അത് പ്രവർത്തിക്കണമെന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ട് ഇത്ര ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ @investor നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ സ്റ്റഡിക്കായിട്ട് ഞാൻ നിങ്ങൾക്കൊരു 2-3 സ്റ്റോക്കുകൾ ഞാൻ പറഞ്ഞുതരാം. സൺഫ്ലാഗ് അയൺ ആൻഡ് സ്റ്റീൽ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഫസ്റ്റത്തെ ഒരു സ്റ്റോക്ക്. അതിൻ്റെ ഒരു സ്ട്രെങ്ത് ആയിട്ട് വരുന്നുണ്ട്. വോളിയൊക്കെ ഒരു വളരെ കുറഞ്ഞ്, ഒരു സെല്ലിംഗ് പ്രഷറൊക്കെ കുറഞ്ഞ് ഏകദേശം 190 അതിൻ്റെ ഒരു സപ്പോർട്ടായിട്ട് ഒരു ക്യാൻഡിൽ ഫോം ചെയ്തു. കഴിഞ്ഞ ആഴ്ചയിലത്തെ ക്യാൻഡിൽ ഒരു ഗ്രീൻ ക്യാൻഡിലായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അത് മൂവ്മെൻറ്റ് സാധ്യതകൾ നമുക്ക് തെളിയിച്ചു. ഒരു ചാനലിൽ കിടന്ന് കളിക്കുകയാണ്. ഒപ്പം തന്നെ അതിൻ്റെ മന്ത്ലി ഒക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ കാണാം മന്ത്ലി ഒരു ഡോജി, ഒരു പവർഫുൾ ഡോജി ക്യാൻഡിലാണ്. ഏകദേശം 55 റേഞ്ച് RSI കുത്തുണ്ട്. അപ്പോൾ ബുള്ളിഷ് ട്രെൻഡിലാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഇതൊക്കെ വരയ്ക്കാം, അല്ലെങ്കിൽ ചാർട്ടുകളൊക്കെ സ്ട്രെങ്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, ഈ ചാനൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നിങ്ങൾ രജിസ്റ്റർ ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് മാത്രം മേടിക്കുക. സ്വയം പഠിച്ച് നിങ്ങൾ തീരുമാനമെടുത്ത് ഇൻവെസ്റ്റ് ചെയ്യുക. എല്ലാ റിസ്ക് റിവാർഡ്സൊക്കെ നിങ്ങൾക്കുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ സൺഫ്ലാഗ് അയണ്ട ഒരു നിങ്ങൾക്ക് ഈസി ആയിട്ട് അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് കാണാം. അതുപോലെ തന്നെ നിങ്ങൾ കൊടുക്കുന്ന പ്രൈസിൻ്റെ എത്രയോ മുകളിലാണ് അതിൻ്റെ ബുക്ക് വാല്യൂ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഇൻഡസ്ട്രി ആയിട്ട് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള PE, ROE, ROC ഒക്കെ അത് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട്. കാരണം അതൊരു കുറച്ചും കൂടി ഒരു ഫിനാൻഷ്യലി ഇതായിട്ടുള്ള കമ്പനിയെ കാരണം അവരുടെ ആ ഒരു ഫുൾ പൊട്ടൻഷ്യലൊക്കെ വരാനായിട്ടിരിക്കണമല്ലോ. ഡെറ്റ് വളരെ കുറവാണ്, കറണ്ട് റേഷ്യോ മോശമല്ലാത്ത രീതിയിൽ അത് നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ക്വാർട്ടർലി റിസൾട്ട് നോക്കുകയാണെങ്കിൽ കാണാം, ലാസ്റ്റ് കുറച്ച് ക്വാർട്ടറുകളായിട്ട് കണ്ടിന്യൂസ് ആ ഒരു ഫ്ലാറ്റ് പെർഫോമൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നെഗറ്റീവ് പോലല്ല, അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യമാണത്. ബാലൻസ് ഷീറ്റ് നോക്കി കഴിഞ്ഞാൽ കാണാം ഡെറ്റ് വളരെ കുറച്ച് കൊണ്ടിരുന്നിട്ട് സർപ്ലസിലൊക്കെയുള്ള മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഒരു റേഷ്യോസൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാം, ഇൻവെൻട്രി ഡേയ്സ് ഒക്കെ കൂടി വരുന്നതിൻ്റെ കൂടുതൽ വിറ്റ് വരവുകളൊക്കെ നടന്നു വരുന്നതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ കൂടുതൽ ഈ സ്റ്റോക്കിനെ കുറിച്ച് നിങ്ങൾക്ക് ഇതിൽ വായിച്ചാൽ ചെറിയ രീതിയിൽ പഠിക്കാം. നിങ്ങൾ നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്റ്റോക്കിനെ കുറിച്ചിട്ടുള്ള സകല കാര്യങ്ങളും ഇതിൽ ലഭ്യമാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ സ്വയം അതിൻ്റെ പാറ്റേൺ, പ്രൊമോട്ടേഴ്സ് കാര്യങ്ങളൊക്കെ പഠിക്കുക. എന്നിട്ട് നിങ്ങൾ ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കുക. ഇവിടെ സാധ്യതകളാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കണത്. സ്വയം പഠിക്കുക, സ്വയം കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ അനൂപ് ഫാർമ എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഫാർമ സെക്ടറൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പമ്പിങ് കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ള അല്ലെങ്കിൽ വന്നിട്ടുണ്ട്. മന്ത്ലി ക്ലോസിങ് കാണാം, ഒരു റെഡ് കാൻഡിലിനെ അതിനെ മുകളിൽ കവർ ചെയ്തിട്ടുള്ള ഒരു എൻഗൾഫിങ് കാൻഡിലായിട്ട് ഫോം ചെയ്തേക്കണത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ പഠിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് അറിയായിരിക്കാം. കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യണില്ല, കാരണം ബോറടിപ്പിക്കും ഒരുപാട് വലിയ ഒരു വീഡിയോ ആയി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഈ കാര്യങ്ങളൊക്കെ, ഈ ഒരു പ്രൈസ് ആക്ഷൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഒപ്പം തന്നെ വീക്കിലി ക്യാൻഡിൽ അതിൻ്റെ സ്ട്രെങ്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, ഏത് തരത്തിലുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള എന്നിട്ട് പറയുക അതിൻ്റെ ട്രെൻഡ്സ് കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾ സ്വയം നിങ്ങൾ മനസ്സിലാക്കി വരുമ്പോൾ, ഇപ്പോൾ ഞാൻ ജസ്റ്റ് സൂം ഔട്ട് ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, ഒരു കപ്പ് ആൻഡ് ഹാൻഡിലൊക്കെ ഫോം ചെയ്യണത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് ആക്ഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്പ് ആൻഡ് ഹാൻഡിൽ എന്താണ്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് അറിയാം ഇല്ലേ? നമ്മൾ മുന്നേ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. പ്രൈസ് ആക്ഷനാണ് എൻ്റെ ഫേവറേറ്റ് കാര്യങ്ങളൊക്കെ കണ്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ സ്വയം പഠിക്കുക. പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അതിൻ്റെ തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ടെക്നിക്കലായിട്ട് ഒരു 5 എണ്ണം കൂടെ ഇട്ട് ബോളിംഗർ ബാൻഡ്, OBV, അതേപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ അനൂപിൻ്റെ ഏകദേശം നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, 1000 കോടിയുടെ മുകളിൽ മാർക്കറ്റ് ക്യാപ്പുള്ള, അത്യാവശ്യം പി റേഷ്യോ ഇൻഡസ്ട്രീനൊക്കെ കുറവുള്ള, ROC ROE അത്ര മോശമില്ലാത്ത, അപ്പോൾ ലാസ്റ്റ് 3 ഇയേഴ്സായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് വരുന്ന ഒരു ബുക്ക് വാല്യൂ ഉള്ള, ഡെറ്റ് വളരെ കുറവായിട്ടുള്ളൊരു കമ്പനി. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കൂടെ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള സകല ഇതൊക്കെ സ്ക്രീനറിലുണ്ട്. റിസൾട്ടുകളൊക്കെ നിങ്ങൾ നോക്കുക, ഓരോ ക്വാർട്ടറിലും അതിൻ്റെ പെർഫോമൻസ് മാറി വരുന്നത്, അതുപോലെ തന്നെ ഇയർ ഓൺ ഇയറിലുള്ള പെർഫോമൻസ് മാറി വരുന്നത്, അത് ഒരു മുകളിലേക്ക് പോകാൻ, അതായത് പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു കമ്പനിയാണോ, ബാലൻസ് ഷീറ്റിൽ അവരുടെ റെക്കോർഡ് റിസർവ് സർപ്ലസ് എങ്ങനെയാണ്, ബാറോവിങ് എങ്ങനെയാണ്, അസറ്റുകളിലുള്ള മാറ്റങ്ങൾ എന്താണ്, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നോക്കാനായിട്ട് പറ്റും. അത് പിന്നെ അതേപോലെ തന്നെ ഈ റേഷ്യോസ്, പിന്നെ അതുപോലെ ക്യാഷ് ഫ്ലോസ്, ഇൻവെസ്റ്റർമാരുടെ അവരുടെ പാറ്റേൺ, ഇതൊക്കെ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാനൊക്കെ സാധിക്കും. ഞാൻ ഓടിച്ച് പറയുന്നതാണ് ഇതിൻ്റെ വലിപ്പം കൂട്ടാണ്ടിരിക്കാനായിട്ട്, കാരണം നിങ്ങൾ അത് സ്വയം ഡീപ്പായിട്ട് പഠിച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. എടുക്കേണ്ട ലെവല്, അതിൻ്റെ സ്റ്റോപ്പ് ലോസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ മാർക്കറ്റിൽ സ്റ്റോപ്പ് ലോസ്. കാരണം ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു അടി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളതിൽ ലോക്ക് ആവരുത്. അപ്പോൾ അതിന് ഉള്ള ഏറ്റവും ബെസ്റ്റ് പ്രൈസ് നിങ്ങൾ സെലക്ട് ചെയ്ത് കണ്ടുപിടിക്കുക. അതുവരെ കാത്തിരിക്കാനൊക്കെയുള്ള ക്ഷമ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. മുന്നേ പറഞ്ഞ സെയിം കാര്യങ്ങൾ തന്നെ വീണ്ടും പറയണു. അപ്പോൾ അതൊന്ന്, പിന്നെ അതിന് ശേഷം പിന്നെ ഒരു ചെറിയൊരു മാർക്കറ്റ് ക്യാപ്പുള്ള എനിക്ക് വളരെ ഇഷ്ടമായിട്ടൊരു സ്ട്രെങ്ത് തോന്നിയിട്ടുള്ളൊരു പാറ്റേൺ ഒരു ഇതാണ് മാസ്ട്രോസ് ഇലക്ട്രോണിക്സ്. ഞാൻ ഏകദേശം ഒരു 80 റേഞ്ചിൽ ഈ സ്റ്റോക്ക് സ്റ്റഡി ചെയ്തിട്ട് മുന്നേ ഗ്രൂപ്പ് ഉണ്ടായിരുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. ഭയങ്കര ഇതായിട്ട് അത് ഏകദേശം 180 ഒക്കെ ടച്ച് ചെയ്തു. അതിനുശേഷമാണ് അതിൻ്റെ ഒരു സെല്ലിംഗ് പ്രഷർ കാര്യങ്ങളൊക്കെ വന്നത് നോർമൽ. അപ്പോൾ എവിടെയാണ് അതിൻ്റെ ഒരു പോയിന്റ്, പ്രഷർ പോയിന്റ് വരുന്നത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അടുത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഈ പറഞ്ഞ കൂട്ടന്നെ നിങ്ങൾക്ക് കാണാം ഒരു കപ്പ് വിത്ത് ഹാൻഡിലായിട്ടൊക്കെ അത് ഫോം ചെയ്യണത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഗുണം ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മന്ത്ലി ചാർട്ട്, കാരണം ഞാനിപ്പോൾ RSI ഇടണമെന്നുള്ളൂ, നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ടുള്ള ബൊളിഞ്ചർ ബാൻഡോ അല്ലെങ്കിൽ അടുത്തത് ഏതാ MACD, ഇതൊക്കെ നിങ്ങൾക്ക് പരീക്ഷിക്കാം. അപ്പോൾ ഒരു കണ്ടോ ഒരു സ്ട്രെങ്ത് ആയിട്ട് ഒരു വോളിയത്തിലുള്ള ഇൻക്രിമെൻറ്റ്, ഒരു സ്പൈക്ക് കാര്യങ്ങൾ, അതിൻ്റെ ഒരു ബ്രേക്ക് ചെയ്തിട്ടുള്ള ഒരു ഏരിയ. അപ്പോൾ എവിടെയാണ് അതിൻ്റെ ഒരു സ്ട്രെങ്ത് വരുന്നത്, ഈ ക്യാൻഡലിലുള്ള സ്ട്രെങ്ത്, അതിൻ്റെ എവിടെയാണ് stop loss, second entry, third entry, ഈ ഒരു ഇതിൽ വേണം നിങ്ങൾ അതിനെ കാണാനായിട്ട്. ഓക്കെ, കാരണം ഒറ്റ ഒരു ഇതിലും നമ്മൾ ഒറ്റയടിക്ക് ബൾക്കായിട്ട് എടുക്കരുത്, കാരണം അത് നമ്മളെ എവിടെയും കൊണ്ടെത്തിക്കില്ല, നാശത്തിലേക്കാണ് എത്തിക്കുള്ളൂ. നമ്മളൊരു സ്റ്റോക്ക് എടുക്കുന്ന സമയത്ത് 10% ക്യാപിറ്റൽ ഉപയോഗിക്കുക എപ്പോഴും പറയാറുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ 3 തവണകളൊക്കെ ആയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ടാക്ടിക്സും നിങ്ങളുടെ ആ ഒരു പേഷ്യൻസ്, നിങ്ങളുടെ ഡിസിപ്ലിനാണ് നിങ്ങളെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ മാസ്ട്രോസ് ഇലക്ട്രോണിക്സിൻ്റെ അതിൻ്റെ ഒരു കാണുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു കമ്പനിയാണ്, വളരെ വളരെ റിസ്ക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു ROC ROIയുടെ പ്രവർത്തനം നോക്കുക, എങ്ങനെയാണ് അതിൻ്റെ മറ്റുള്ള ഫണ്ടമെൻ്റൽ ഫാക്ടേഴ്സ് എന്നൊക്കെ ഉള്ളത് നോക്കുക. അതേപോലെ തന്നെ ക്വാർട്ടർലി റിസൾട്ടുകളും കാര്യങ്ങളൊക്കെ നോക്കുക. ചെറിയൊരു കമ്പനിയാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നമ്പറുകൾ കാര്യങ്ങളാണ് കാണുള്ളൂ. അതേപോലെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റിൽ നോക്കുക, എങ്ങനെയാണ് കാര്യങ്ങൾ, ബാലൻസ് ഷീറ്റ് നോക്കുക, എങ്ങനെയാണ് ഡെറ്റ് കാര്യങ്ങൾ എങ്ങനെയാണ് കൂടി വരുന്നുണ്ടോ, ചെറിയ കമ്പനിയല്ല, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതുകളൊക്കെ ഉണ്ടോ, എങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങളത് പഠിക്കുക, എന്താണ് ബിസിനസ് എന്ന് പഠിക്കുക, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും സ്വയം പഠിച്ച് മനസ്സിലാക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയ കമ്പനികളൊക്കെ ആകുമ്പോൾ ഹൈ റിസ്ക് ഹൈ റിവാർഡായിരിക്കും. അപ്പോൾ റിസ്ക് എത്രയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്ന ആ രീതിയിലുള്ള സ്റ്റോപ്പ് ലോസ് ഒക്കെ സെറ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിനുള്ള പഠിത്തങ്ങളൊക്കെ പഠിച്ച് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക. മുന്നത്തെ സ്റ്റോക്കുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്രോഫിറ്റിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ ആരെങ്കിലും അഡ്വൈസ് സ്വീകരിച്ചിട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് കോസ്റ്റ് ടു കോസ്റ്റോ അല്ലെങ്കിൽ റൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് എൻട്രി ചെയ്യണ പോലെ തന്നെ എക്സിറ്റ് ചെയ്യാനും നമ്മൾ പഠിച്ചിരിക്കണം എന്നുള്ളത് അത്യാവശ്യമാണ്. അപ്പോൾ സ്റ്റഡി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാം. വീഡിയോ ഉണ്ട്, എല്ലാവർക്കും നന്ദി. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.